കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന കാലുകൾ കൊണ്ട് കിണറിടിച്ച് നിരപ്പാക്കി തുമ്പിക്കൈ കൊണ്ട് വലിച്ചുയർത്തി രക്ഷപ്പെടുത്തി.
ഓ കേറ്റി.
രക്ഷാപ്രവർത്തനത്തിനായി എത്തിയ വനപാലകരെ അടുപ്പിക്കാതെയായിരുന്നു ഈ രക്ഷാപ്രവർത്തനം. എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോട്ടിലാണ് സംഭവം. ഒന്നാം ബ്ലോക്കിലെ സാജു എന്നയാളുടെ വീട്ടിലെ കിണറ്റിലാണ് കുട്ടിയാന വീണത്. കാട്ടാനക്കൂട്ടത്തിന്റെ ശബ്ദം കേട്ടാണ് നാട്ടുകാർ വിവരമന്വേഷിച്ചതും കുട്ടിയാന കിണറ്റിൽ വീണതറിഞ്ഞതും. തുടർന്ന് വനപാലകരെ വിവരമറിയിച്ചു. എന്നാൽ കൂട്ടമായി എത്തിയ 7 ആനകൾ കിണറിന് അല്പം മാറി നിൽക്കുകയും അമ്മയാന കിണറിനരികിൽ തന്നെ നിൽക്കുകയും ചെയ്തതോടെ രക്ഷാദൗത്യം ദുഷ്കരമായി.
മാറിക്കോ മാറിക്കോ, വരും വരും വരും, മാറിക്കോ. പൊക്കോടി പൊക്കോടി, പൊക്കോ പൊക്കോ, കേരണ്ട, പൊക്കോ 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 പൊക്കോ, ഓടി കേരണ്ടേ, പൊക്കോ. ഒരു വണ്ടി കൊണ്ടാണ്, വേറെ വണ്ടി ഒന്നും കൊണ്ടാ.
കിണറിനടുത്തേക്ക് ആരെയും അടുപ്പിക്കാതെ അമ്മയാന നിലകൊണ്ടു. കാട്ടാനക്കൂട്ടത്തെ തുരത്താൻ മറ്റു പദ്ധതികൾ ആലോചിക്കുന്നതിനിടയിലാണ് അമ്മയാന തന്നെ കാലുകൾ കൊണ്ട് കിണറിന്റെ ഒരു വശം ഇടിച്ച് നിരപ്പാക്കി തുമ്പി കൈകൊണ്ട് കുട്ടിയാനയെ പിടിച്ച് പുറത്തെടുത്ത് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്.
ഓ കേറ്റി.
Malayalam television, Kochi.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായ ഒരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.